നിങ്ങൾ മേത്തി പൊറോട്ട കഴിച്ചിട്ടുണ്ടോ? വളരെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഡിപ്പ് അതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ അതിഭയങ്കരമായ ടേസ്റ്റാണ് കേട്ടോ. Welcome to Sudha's world. Friends, ഇന്ന് നിങ്ങൾ ഈ ഇല കാണുമ്പോൾ എന്താണെന്നറിയുമല്ലോ, ഇത് മേത്തി ലീവ്സാണ് കേട്ടോ, ഉലുവക്കീര. ഇത് വെച്ചിട്ട് നമ്മൾ സാധാരണ ഒരു ചപ്പാത്തി ഉണ്ടാക്കും, പൊറാട്ട. ഇത് നല്ല ഫ്രഷ് ലീവ്സാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ലീവ്സ് വെച്ചിട്ട് ഒരു പൊറാട്ട ഉണ്ടാക്കുന്നത് കാണിക്കാം. വളരെ ടേസ്റ്റിയാണ്, അതേസമയം ഭയങ്കര ന്യൂട്രീഷ്യസാണ്. ഇത് ഒന്നോ രണ്ടോ കൂടുതൽ കഴിക്കാൻ പറ്റില്ല, പക്ഷെ അത്ര കഴിച്ചാൽ മതി. അതിനെ നല്ലൊരു യോഗേർട്ട് മിക്സ് ഉണ്ടാക്കിയിട്ട് അതിൽ ഉപ്പി കഴിക്കുക, വളരെ നന്നായിരിക്കും. അപ്പോൾ ഞാനിതിനെ എന്താ ചെയ്യാൻ പോകണറിയോ, നമ്മളിതിനെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒതുങ്ങുന്ന ഒരു പാകത്തിൽ ഇലയുടെ ഭാഗം എടുക്കുക കേട്ടോ. അതിൻ്റെ തണ്ട് നല്ല ഘനം ഉണ്ടാവും ചിലപ്പോൾ. ആ മൂത്ത തണ്ടും തണ്ടില്ലാണ്ട് ഇലയുടെ വരുന്ന ഭാഗം, ഇല മാത്രമായിട്ടല്ല, ഇലയുടെ അടുത്തെത്തുന്ന ഭാഗം വരെ എടുക്കുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ റഫായിട്ടൊന്ന് മുറിക്കുക. റഫായിട്ട് ഇങ്ങനെ ഒന്ന് വെറുതെ മുറിക്കുക, ഒരുപാട് പൊടിയായിട്ടല്ല. ഇതെന്തിനാ അറിയോ, ഇതിൻ്റെ വെള്ളം ഒന്ന് കളയണം. അപ്പം ഞാൻ ഇനി ഇതിനെ ഒന്ന് പാനിലിട്ടിട്ട് ഒന്ന് ചെറുതാക്കാനാണ് കേട്ടോ. ഒന്നിങ്ങനെ റഫായിട്ടൊന്ന് അരിയുക. എന്നിട്ട് ഞാനിനി അത് പാൻ അടുപ്പത്ത് വയ്ക്കട്ടെ. ഇപ്പം ഇതിനെ ഒരു നല്ല ഹീറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൽ എണ്ണയൊന്നും ഒഴിക്കരുത്, റഫായിട്ട് ഇതിലത്തെ വെള്ളം കളയാനാണ്. അപ്പോൾ ഇതൊന്ന് ഷ്രിങ്ക് ചെയ്യും. അപ്പോൾ ഇത് കുഴയ്ക്കാനും നല്ല എളുപ്പമാണ് മാവിൻ്റെ കൂടെ. ഞാനിതിനെ ഒന്നിങ്ങനെ നന്നായി ഒന്ന് വെറുതെ ഇളക്കി ഇളക്കിയിട്ട് ഒന്നതിനെ ഹാഫ് കുക്ക് മാതിരിയാവും. ഇതിലത്തെ വെള്ളം കളയാന്നുള്ളതാണ് ഉദ്ദേശം കേട്ടോ. ഞാനിതിനെ ഇപ്പം നല്ലൊരു ഹൈ ഫ്ലെയിമിലാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് നന്നായി ചുരുങ്ങി വരട്ടെ. ഇപ്പോൾ കണ്ടോ, ഇത് നന്നായി ഒന്ന് ചുരുങ്ങി, ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണേ, ഇതിനെ എൻ്റെ ഈ ഒരു മാവ് കുഴയ്ക്കുന്ന ബേസിനിലേക്ക് മാറ്റാൻ പോകുന്നു. ഇതിനെ സിമ്മിലാക്കിയിട്ട് ഈ അതേ പാനിലേക്ക് തന്നെ ഞാൻ ഒരു 1.5 ടീസ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ കടലമാവ് ആഡ് ചെയ്യാം. ചില ഈ എപ്പോഴും ഈ മേത്തി പൊറോട്ട ഉണ്ടാക്കുമ്പോൾ കടലമാവ് ആഡ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കണത്, പക്ഷെ ഒന്ന് ആ കടലമാവിനെ ഒന്നൊരു റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ആ പച്ച മണം ഒന്ന് കളയുക കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഇങ്ങനെ റോസ്റ്റ് ചെയ്യട്ടെ. ഇപ്പോൾ ഇതും ഞാൻ റോസ്റ്റ് ചെയ്ത് 2 മിനിറ്റേ എടുക്കുള്ളൂ ഇതിനൊക്കെ. അത് 2 മിനിറ്റ് ആ ഇല ഒന്ന് അതൊക്കാൻ 2 മിനിറ്റ് ഈ പൊടി ഞാനിതിൽ. പക്ഷേ ഇതൊന്ന് തണുക്കണം, ഈ ചൂടോടെ ഇടാൻ പാടില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ കടലമാവിനെ ഒന്ന് ചൂടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് ആഡ് ചെയ്തു. പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടോടെ ഇടാൻ. ചൂട് കളഞ്ഞു, അതിട്ടു. പിന്നെ ഞാൻ ഈ കടലമാവ് ഒരു 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തു.
ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു 3/4 കപ്പ് ഗോതമ്പ് മാവ് ആഡ് ചെയ്തു.
ഇപ്പോൾ ഒരു കപ്പ് തന്നെ ആഡ് ചെയ്യാം, ഞാനൊരു 3/4 കപ്പ് ആഡ് ചെയ്തു. കടലമാവ് ഉണ്ടല്ലോ. ഇനി എന്തൊക്കെയാണ് ആഡ് ചെയ്യണമെന്ന് നോക്കിക്കോളൂ. വരൂ വരൂ, മതി. ഞാൻ ജീരകം കൊടുത്തു ചേട്ടാ. ഇപ്പം ഇതിലേക്ക് ഗോതമ്പ് മാവ് ആഡ് ചെയ്തു, കടലമാവ് ആഡ് ചെയ്തു. ഇനി എന്തൊക്കെയാണ് ആഡ് ചെയ്യണത്? കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്തത്. ഇതൊക്കെ നന്നായി കൊത്തി അരിഞ്ഞാൽ നന്നായിരിക്കും. ഒരു സവാള ചെറിയത് അല്ലെങ്കിൽ ഒരു വലുതിൻ്റെ പകുതി ഇത് ആഡ് ചെയ്തു. ഇനി ഞാൻ ആഡ് ചെയ്യേണ്ടത് എന്ത്? കുറച്ച് ജീരകം. ജീരകം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓമം ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഓമം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജീരകം ആഡ് ചെയ്യുന്നത് മാത്രം. ജീരകം ഇട്ടാലും നല്ലൊരു മണമാണ്. നന്നായി ഒന്നിങ്ങനെ ക്രഷ് ചെയ്തിട്ട് അതിനെ ഇടുകയാണ്. കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, നല്ലൊരു കളറ് കിട്ടും. പച്ചമുളക് ആഡ് ചെയ്യാം. ഞാൻ റെഡ് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യുന്നതുകൊണ്ട് പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല. ഇനി എന്താ ചെയ്യുന്നറിയോ? കുറച്ച് മല്ലിയില, കുറച്ച് മല്ലിയില. അത് മല്ലിയിലൊക്കെ നമ്മുടെ ഇഷ്ടം മാതിരി ആഡ് ചെയ്യാം കേട്ടോ, അതിനൊന്നും കണക്കൊന്നുമില്ല. ഫൈനലായിട്ട് ഉപ്പ്, ഉപ്പ് കുറച്ച് ആഡ് ചെയ്യുക. ഇത് കുഴയ്ക്കുന്നത് യോഗേർട്ട് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കട്ടയായിട്ട് യോഗേർട്ട് എടുക്കാൻ വെള്ളം മാറ്റിയിട്ട് ഞാൻ നമ്മൾ ഉറ ഒഴിച്ച് ഇതാ ആഡ് ചെയ്യണം. ഇതിൽ ഇനിയിപ്പോൾ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അല്ല, നിങ്ങൾക്ക് മതിയായില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്യാം. പക്ഷേ ഇതിലിനി വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നല്ല ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുമാതിരി ഭയങ്കര ആരോഗ്യത്തിനും വളരെ നല്ലൊരു സാധനമാണ്. ഇനിയിപ്പോൾ ഞാനിതിനെ ഒന്ന് കുഴച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഇതാ കണ്ടോ, എൻ്റെ മാവ് കുഴച്ച് കഴിഞ്ഞു. ഇനി ഇതിനെ ഞാൻ അവിടെ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിനി പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ അജ്വൈൻ. ഓക്കെ, അപ്പം ഞാനിതിനെ അടച്ച് വെച്ച് ഞാനിപ്പോൾ എൻ്റെ ഒരു ക്രഷർ എടുത്തിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ ഒരു പച്ചമുളക്, ഇഞ്ചി കേട്ടോ, ഒരു
ചെറിയൊരു വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്,
പിന്നെ മല്ലിയില, പിന്നെ കുറച്ച് വറുത്തതോ വറുക്കാത്തതോ ചേർക്കാം. ഞാൻ ഈ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർക്കുകയാണ് ജീരകം. ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്യുക.
ഒരു 4 ടീസ്പൂൺ കേട്, നല്ല കട്ടിയുള്ള കേടാണ് കേട്ടോ. ഞാൻ അതിനിത് നന്നായി ഒന്ന് അടിക്കുക. തീരെ വെള്ളമില്ല ആ കേടിൽ. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഹങ് കേടെന്ന് വേണമെങ്കിൽ പറയാം. ഞാനിത് വെള്ളം കളഞ്ഞു, ഞാൻ അടിക്കുകയാണ്. എന്നിട്ട്
ഇനിയിപ്പോൾ ഞാനൊരു ചെറിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുക് ഇടുക.
പോരാ, കടുക് പൊട്ടിച്ചിട്ട്
കുറച്ച് കറിവേപ്പില ഇടാം അതിൻ്റെ കൂടെ, ഞാൻ ഇട്ടിട്ടില്ല പക്ഷേ. ഇനിയിപ്പോൾ ഞാൻ ക്രഷ് ചെയ്തില്ലേ മല്ലിയില, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ടുള്ളത്, അത് ആഡ് ചെയ്യുക.
എന്നിട്ട് ഓഫ് ചെയ്തു. ഒന്ന് പതുക്കെ ഇളക്കട്ടെ. എന്നിട്ട് ഞാൻ ഈ അതിലേക്ക് ഞാനിതിനെ ആഡ് ചെയ്യാൻ പോകും. ഇതാണ് ആ മേത്തി ചപ്പാത്തി പൊറോട്ട കഴിക്കാനുള്ള ഡിപ്പ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കിതെല്ലാം കൂടി വേണമെങ്കിൽ മിക്സ് ചെയ്തൊന്ന് തിരിക്കാം, പക്ഷെ ഇത് മതി. ഇട്ടിട്ടില്ല, ലേശം ഉപ്പിടാൻ പോകണം. ഇതിൻ്റെ മേത്തി പറാത്ത കഴിക്കാനുള്ള വെക്കാൻ പോവാണ്. ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് 1 സ്പൂൺ നെയ്യ്, കാശ്മീരി ചില്ലി പൗഡർ, അത് ആ തെരുവുണ്ടാവില്ല, അതുകൊണ്ട് അത് ആഡ് ചെയ്യാണ്. എന്നിട്ട് കുറച്ച് ഈ പേസ്റ്റ് അവിടെ ഒന്ന് ഇരിക്കട്ടെ. ഇനി നമുക്ക് പൊറാട്ട ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പം ഞാൻ എൻ്റെ അടച്ചു വെച്ച മേത്തിയുടെ ഇതെടുക്കുകയാണ്. ഒന്നും കൂടി നന്നായി ലേശം പൊടിയിട്ടിട്ട് ഞാനിതിനെ ഒന്ന് കുഴയ്ക്കുകയാണ്. ഒന്നും കൂടി സോഫ്റ്റായി കിട്ടാൻ കേട്ടോ. ഇനി ഇതിനെ ഒന്ന് പരത്തട്ടെ. ഇതൊന്ന് ഞാനിങ്ങനെ ഒരു ഉണ്ട എടുക്കണു, ഒന്ന് റൗണ്ട് ചെയ്യട്ടെ. ബാക്കി ഇതിൽ വെച്ചിട്ട് എന്നിട്ട് ഞാൻ ഇതിനെ ഒന്നിങ്ങനെ പരത്തുക. എന്താണെന്നറിയില്ല, കുഴപ്പമില്ല. ഇപ്പം ഞാനിത് ഇങ്ങനെയൊന്ന് പരത്തി. എന്നിട്ട് എന്താ ചെയ്യാൻ പോകണറിയോ, ഈ നെയ്യും മുളക് പൊടിയുള്ള ഒരു പേസ്റ്റില്ലേ, അത് ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെങ്ങനെ ഒന്ന് തേക്കുക. എന്നിട്ട് ഇതിനെ ഒന്നിങ്ങനെ മടക്കുക.
പാനിന്റെ മുകളിലേക്ക് ഇതിട്ടു. ഒരു സൈഡായി വരട്ടെ. നല്ല കളർഫുള്ളായിട്ടിരിക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ നടുവിൽ ഇത് പരത്തിയോണ്ടേ നെയ്യും നന്നായി ഇളക്കിയത്. എന്റെ ആദ്യത്തെ പൊറോട്ട റെഡിയായി. ഇനി രണ്ടാമത്തെ ഒന്നുണ്ടാകട്ടെ. പേസ്റ്റ് തേക്കുകയാണ്. ഒന്നും കൂടി മാവിൽ മുക്കിയിട്ട് പരത്താം. ഇത് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പരത്തിയിട്ട് ഇട്ടു. എന്റെ methi paratha with the dip കണ്ടോളൂ. അടിപൊളി ടേസ്റ്റാണ്. ഇതിങ്ങനെ ഒരു കഷ്ണം ഇങ്ങനെ പൊട്ടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ ഈ പൊറോട്ട. അതിന്റെ ഡിപ്പും തന്നെ ഇതെങ്ങനെ എല്ലാവരും ഒന്ന് കഴിച്ചോളൂ. അടിപൊളി ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ see you in the next video with a wonderful recipe. It's bye from Sudha Menon.